എന്റെ മക്കളെ, ഈ മനുഷ്യനെ പറ്റി ഒരുപാട് പറയാനുണ്ട്.
ആരാണ് അങ്കിൾ?
അതാരാ വരുന്നേ?
വിലാസിനി. വിലാസിനി.
വിലാസിനിയോ?
വിലാസിനിയാന്നേ.
ഇപ്പൊ ഞാൻ വരുമ്പോ അഞ്ചൊരു വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു, നോക്കും നല്ല വ്യൂസ് ആണ്.
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ.
ഇപ്പൊ ഏകദേശം ഇക്കൊരു ആകാംക്ഷ, ഇപ്പൊ എനിക്ക് മാത്രമാവില്ല, ഇപ്പൊ അഞ്ചാറ് വ്യൂവേഴ്സിനുണ്ടായിരിക്കും എന്ത് ചെയ്ത് എത്ര ഏണിങ്സ് ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ ഏകദേശം ഒരു മാസം എത്ര ഏണിങ്സ് വരുന്നുണ്ട്?
പ്രഭാകര, ഞാൻ പറയാൻ പോകുന്ന സത്യം കേട്ട് നീ ഞെട്ടരുത് എന്ന് ഞാൻ പറയുന്നില്ല, നീ ഞെട്ടും.
രണ്ട് ടു രണ്ടായി.
രണ്ടര ലക്ഷോ?
എന്താ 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 അയ്യോ, എന്താ എന്ത് പറ്റി എന്ത് പറ്റി? ഒന്നുമില്ല.
രണ്ട് ടു രണ്ടായി.
രണ്ടര ലക്ഷോ?
യെസ്.
എന്തൊക്കെയാണെങ്കിലും കുറെ ഉണ്ടാക്കണ്ടല്ല കാശ് നമുക്കൊക്കെ താ.
കാശല്ല, നിങ്ങളുടെയൊക്കെ സ്നേഹവും സന്തോഷവുമാണ് എനിക്ക് വലുത്.
എന്തായാലും നല്ല വരുമാനമാണ് സംഭവം.
നമ്മളെ ചോറല്ലേ
കണ്ടാ ഇല്ലാത്ത വീട്ടിലത് പറയില്ല കേട്ടോ.
യൂട്യൂബിന് ഏണിങ്സ് തന്നെ രണ്ടര ലക്ഷം സമയിക്കാം.
പിന്നെ അല്ലാതെ പ്രൊമോഷൻ വർക്ക്, കൊളാബറേഷൻ.
ഞാൻ യൂട്യൂബിൽ നന്നായി തുടങ്ങാൻ പോവാ. അഞ്ച് നമുക്ക് ഒരുമിച്ച് ചെയ്താലോ?
ദിവാകരട്ടെ, ഞാനും വരുന്നു.
ചാനലിന്റെ പേര് നല്ല സബ്സ്ക്രൈബ്സ് ഇല്ലേ?
ഇങ്ങനെ കണ്ണിച്ചോരല്ലാതെ സംസാരിക്കരുത് മുതലാളി. രണ്ട് സഹോദരിമാരും ഒരു അമ്മ, ഒരു മുത്തശ്ശി, ഒരു കുടുംബമാണ് മര്യാദ.
ഓക്കെ, അപ്പൊ യൂട്യൂബിൽ നിന്ന് മാത്രമാണോ ഏണിങ്സ് വരുന്നത്?
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പ്രൊമോഷൻ വർക്ക് വരും.
വരുന്നവർക്കെല്ലാം ഈ നാരായണ വേണം. എല്ലാരും വല്ലതും തന്നിട്ടേ പോയിട്ടുള്ളൂ.
ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
ഇൻസ്റ്റാഗ്രാമിൽ one lakh.
One lakh followers.
Start ചെയ്ത് അടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും നാല് ലക്ഷം ഫോളോവേഴ്സ്.
പിന്നെ ഫേസ്ബുക്കിൽ നാല് ലക്ഷം.
അപ്പൊ നമ്മളൊക്കെ ശിശുക്കളാണ്.
അന്ത്യാവോളം വെള്ളം കോരിയിട്ട് പടിക്കിലെത്തുമ്പോ കുട ഉടച്ചു എന്ന് പറയാറില്ലേ, അതുപോലെ കാര്യങ്ങൾ ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എത്ര പ്രൊമോഷൻസ് കിട്ടും ഒരു മാസം? കുഴപ്പമില്ല. പെയ്ഡ് കൊളാബറേഷൻസ് മാത്രമാണോ എടുക്കാറ്?
ആ, പെയ്ഡ്.
പെയ്ഡ് മാത്രമേ എടുക്കാറുള്ളൂ.
അതെ അതെ.
അപ്പൊ ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ അപ്രോക്സിമേറ്റ്ലി ഒരു മാസം എത്ര ഏണിങ്സ് ഉണ്ടായിരിക്കും?
അതിപ്പോ ഓരോ കണക്കാണ്, ഒരു പത്തിരുപതാണെങ്കിലും വരും.
മതി മതിന്ന് ശരി മതി.
പക്ഷെ ഒരു ദുഃഖം മാത്രം.
പറയാവുന്നതാണെങ്കിൽ പറയാം.
പറയാം. ഇതുവരെ ഒരു അംഗീകാരവും എന്നെ തേടി എത്തിയിട്ടില്ല. I mean, വളരെ ചെറിയൊരു അവാർഡെങ്കിലും കിട്ടിയാൽ ഞാൻ ധന്യനായി.
ഏറ്റവും റീച്ച് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത വീഡിയോ, ആ രണ്ടെണ്ണം രണ്ട് കാറ്റഗറി ആയിട്ടൊന്ന് പറഞ്ഞായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വന്ന വർക്കൗട്ടിൻ്റെ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം വർക്കൗട്ടിൻ്റെ കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടാണ് അത്രയും വ്യൂവേഴ്സ് കിട്ടിയത്.
എന്റെ കൊച്ചമ്മ, സത്യം പറയാലോ, സാറ് ജോലി ചെയ്യുന്ന കണ്ടാ കഷ്ടം തോന്നും. പാവം, കാലത്ത് ആറു മണിക്ക് ഓരോന്നുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാ രാത്രി എട്ട് മണിക്ക് ക്ഷീണിച്ച് അവസനായിട്ടാ വരുന്നത്.
അഞ്ജിതയുടെ ഡ്രസ്സിങ് സെൻസ് ഒക്കെ എങ്ങനെയാണ്? ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ ഏറ്റവും കൂടുതൽ?
ഞാനിടും, എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കണ്ടാൽ ഞാൻ ഇടും.
അതിടും, വേറെ അങ്ങനത്തെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതിനിപ്പോൾ എത്ര നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ നിന്റെ ഡ്രസ്സ് ഒന്ന് മാറ്റി ചുരിദാറൊക്കെ ഇട്ടൂടെ പറഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഇല്ല, ഒരിക്കലും ഇല്ല.
വാക്ക് പറഞ്ഞാ വാക്കായിരിക്കും.
ഞാൻ പോകുന്നു.